ഈ സിനിമ ഇറങ്ങിയ സമയത്ത് ഞാൻ ജനിച്ചിട്ടില്ല പിന്നെ എന്തുകൊണ്ടോ ഞാൻ ടി വിയിൽ സീൻസൊക്കെ വെച്ച് കുറച്ച് കുറച്ച് കണ്ടിട്ടുണ്ട് പക്ഷെ മുഴുവനായിട്ട് എന്തുകൊണ്ടോ കണ്ടിട്ടില്ല പക്ഷെ ഇപ്പാലോക്കുമ്പോ അത് നന്നായി തോന്നുന്നു കാരണം ഒരു പുതിയ സിനിമ കാണുന്ന പോലെ നമുക്ക് കാണാൻ പറ്റിയല്ലോ കാരണം അമ്മയൊക്കെ എത്രയോ പ്രാവശ്യം കണ്ടിട്ടു അപ്പൊ അമ്മയ്ക്ക് എല്ലാ ഡയലോഗും തന്നെ അത്രയും പ്രാവശ്യം കണ്ടിട്ടുണ്ട് പക്ഷെ എനിക്കെന്ന് പറഞ്ഞ ഒരു പുതിയ സിനിമ കാണുന്നത് പോലെയായിരുന്നു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം എസ് ക്യൂബ് ഫിലിംസ് മൂന്ന് ചേച്ചിമാരും കുൾഅന്റെ റീമാസ്റ്ററിങ്ങും എല്ലാം ചെയ്ത് ഇത്രയൊരു പെർഫെക്റ്റ് പ്രോഡക്റ്റ് ആയിട്ട് ഇറങ്ങി ഇന്നത്തെ കാലഘട്ടത്തിലുമുള്ള എല്ലാവർക്കും ഇന്നത്തെ തലമുറയിലേക്ക് ഒരുപാട് പേര് നമ്മൾ എല്ലാരും വടക്കൻ വീരകാഥ എന്ന് കേട്ടിട്ടുണ്ട് പക്ഷെ ഒരുപാട് പേര് കണ്ടിട്ടില്ലല്ലോ അപ്പൊ നമുക്കും ഇതൊരു പുതിയ സിനിമ പോലെ ഇങ്ങനെ അനുഭവിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം എല്ലാവരും വന്ന് കാണണം കാരണം ഇങ്ങനത്തെ എക്സ്പീരിയൻസസ് നമുക്ക് ഒരുപാട് കിട്ടത്തില്ലല്ലോ നമ്മൾ എപ്പോഴും നമ്മൾ ജനിക്കുന്ന സമയം തൊട്ടേ ഇങ്ങനത്തെ ഒരുപാട് എപ്പിക് മൂവീസിനെ കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട് പക്ഷെ അത് വീട്ടിൽ ഇരുന്ന് കാണുന്നത് പോലെയല്ല തിയേറ്ററിൽ പോയി കാണുന്നത് അപ്പൊ തിയേറ്ററിൽ വന്ന് കാണാൻ ഉള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് അങ്ങനെ ഒരുപാട് കിട്ടത്തില്ല അപ്പൊ നമുക്ക് ഈ റീറിലീസ് ഇപ്പൊ നമുക്ക് നാട്ടിലെ ഏറ്റവും മികച്ച തിയേറ്റേഴ്സ് ഉണ്ട് അപ്പം ഈ ഒരു എക്സ്പീരിയൻസ് ആരും മിസ് ഔട്ട് ചെയ്യരുത് നടക്കുന്നിരത്തെ തിയേറ്റേഴ്സിലുണ്ട് എല്ലാവരും വന്ന് സിനിമ കാണണം It a wonderful experience.